ആഗോളതലത്തിൽ അഭിമാനമാകുകയാണ് നമ്മുടെ ഭാരതം. എല്ലാ മേഖലകളിലും വികസന കുതിപ്പാണ്. ഇനി അത്തരമൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. ലോകത്തെ മികച്ച ഹോട്ടലുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച് താജും. മികച്ച ഹോട്ടലുകൾ കണ്ടെത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ്സ് ഫിഫ്റ്റി ബെസ്റ്റ് ഹോട്ടൽസ് എന്ന പട്ടികയിലാണ് താജും ഇടം പിടിച്ചത്.
ഭാരതത്തിലെ ആദ്യത്തെ ആഡംബര ഹോട്ടലാണ് മുംബൈയിലെ താജ്. എണ്ണൂറിലധികം യാത്രാ ആതിഥേയ രംഗത്തെ വിദഗ്ധർ വോട്ട് ചെയ്ത പട്ടികയിൽ മുപ്പത്തിയെട്ടാം സ്ഥാനത്താണ് ഹോട്ടൽ ഇടം പിടിച്ചത്. ആഡംബര ഹോട്ടലായ റോസ്വുഡ് ഹോങ്കോങ് ആണ് പട്ടികയിൽ ഒന്നാമത്. ചാവോ ഫ്രായ നദിക്കരയിലെ ഫോർ സീസൺസ് ബാങ്കോക്ക് രണ്ടാം സ്ഥാനവും നേടി. അതിഥികളെ സ്വീകരിക്കുന്ന രീതിയും അവരോടുള്ള പെരുമാറ്റ രീതിയുമാണ് മറ്റു ഹോട്ടലുകളിൽ നിന്ന് താജിനെ വേറിട്ടതാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ ഹോട്ടൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കൈകൊണ്ട് നെയ്ത പരവതാനികൾ, ക്രിസ്റ്റൽ വിളക്കുകൾ, സിൽക്ക് കർട്ടനുകൾ തുടങ്ങിയവ ഹോട്ടലിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് വാട്സൺസ് ഹോട്ടലിൽ വെള്ളക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നതിന്റെ പേരിൽ ജംസെറ്റ്ജി ടാറ്റയ്ക്ക് അപമാനം നേരിടേണ്ടിവന്നു. ഈ പശ്ചാത്തലത്തിലാണ് സാധാരണക്കാരനു പോലും പ്രവേശനം സാധ്യമാക്കുന്ന തരത്തിൽ താജ് ഹോട്ടൽ അദ്ദേഹം നിർമ്മിച്ചത്. അഞ്ഞൂറ്റി അറുപത് മുറികളും നാൽപ്പത്തിനാല് സ്യൂട്ട് മുറികളുമായി മുംബൈയിൽ തലയെടുപ്പോടെ നിൽക്കുകയാണ് Taj hotel. News desk Janam.